അര അണയുടെ അപേക്ഷാ ഫോം കൊണ്ട് 5.5 ഏക്കർ പട്ടയഭൂമി കർഷകന് ലഭിച്ച ചരിത്രം. തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ളയുടെ ദീർഘവീക്ഷണത്താൽ ഹൈറേഞ്ച് മേഖല ഇടുക്കിക്ക് സ്വന്തമാകാൻ കൈക്കൊണ്ട തീരുമാനം. അതായിരുന്നു പട്ടം കോളനിയുടെ ആവിർഭാവം. 1955 ജനുവരി 20-ന് സ്ഥാപിച്ച പട്ടം കോളനിക്ക് ഇന്ന് 70 വയസ്സ് പിന്നിടുകയാണ്.
2025 ജനുവരി 20 പട്ടം കോളനി സ്ഥാപിച്ചിട്ട് 70 കൊല്ലം പിന്നിടുകയാണ്. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് ഈ ദിനം. കാര്യം, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ വിഭജിച്ചപ്പോൾ തമിഴ്നാടിനോട് ചേർന്ന് കിടന്ന ഹൈറേഞ്ച് മേഖലയെ കേരളത്തിനൊപ്പം നിർത്തിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഈ പട്ടം കോളനിയാണ്. അറിയാം നമുക്ക് ആ ചരിത്രം.
ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപീകൃതമായപ്പോൾ ദേവികുളം, പീരുമേട്, ഉടുമ്പൻചോല തുടങ്ങിയ തമിഴ് ഭൂരിപക്ഷ മേഖലകളെ കേരളത്തോടും ഇടുക്കിയോടും ചേർത്ത് നിർത്താൻ പട്ടം താണുപിള്ള നടത്തിയ ഇടപെടലാണ് 1955-ലെ കർഷകരുടെ കുടിയിരുത്തൽ. പദ്ധതി പ്രകാരം ഇടുക്കിയിലെ ഹൈറേഞ്ചിലെത്താൻ നിരവധി പേരാണ് അപേക്ഷ നൽകിയത്. തെരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങൾക്ക് 5 ഏക്കർ വീതമുള്ള 1397 ബ്ലോക്കുകളാണ് അനുവദിച്ചത്. കർഷകരുടെ കയ്യിലെ തഴമ്പ് നോക്കി ഭൂമി പതിച്ചു നൽകിയ ചരിത്രവും പട്ടം കോളനിയിലെ പൂർവികർക്കുണ്ട്. പട്ടം കോളനിക്ക് പുറമെ കാന്തല്ലൂർ, ദേവിയാർ കോളനികളും അന്ന് സ്ഥാപിച്ചു. ഇന്നത്തെ നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്നതാണ് പട്ടം കോളനി. അന്ന് ഭൂമി കൈപ്പറ്റിയവരിൽ ജീവിച്ചിരിക്കുന്ന അപൂർവം ചിലരിൽ ഒരാളാണ് കല്ലാറിലെ മാധവിക്കുട്ടിയമ്മ. മങ്ങാത്ത ഓർമ്മകൾ 98-ാം വയസ്സിലും കഴിയുന്നത്ര ഓർത്തെടുക്കുകയാണ് ഈ അമ്മ.
ആനയോ പുലിയോ കടുവയോ ഒക്കെ വരുമായിരുന്നു. അപ്പോൾ പടാങ്കി അടിക്കുപൊളിയായിരുന്നു. എന്തൊരു കഷ്ടപ്പാടായിരുന്നു. പേടിച്ചോ, ഉറക്കമില്ല.
കൊടും തണുപ്പിനോടും ഗുരുതര രോഗങ്ങളോടും പട്ടിണിയോടുമൊക്കെ സന്ധിയില്ലാ പോരാട്ടം നടത്തിയവരാണ് മാധവിക്കുട്ടിയമ്മയെ പോലുള്ളവർ. തലമുറകൾ കടന്ന് പട്ടം കോളനി ഇന്നും തലയുയർത്തി നിൽക്കുന്നു.
ഞങ്ങൾ 70 വർഷം പിന്നിടുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ മൂന്നാമത്തെ തലമുറയാണ് ഞങ്ങളൊക്കെ ഉള്ളത്. ആ തലമുറയിൽ ഒരു വലിയ ഗൃഹാതുരത്വമാണ് ആരാധ്യനായ ബഹുമാന്യനായ പട്ടം താണുപിള്ളയെ സംബന്ധിച്ചുള്ളത്. ഞങ്ങളുടെ എല്ലാം വീടുകളിൽ മഹാനായ പട്ടം താണുപിള്ളയുടെ ജാതിമത ഭേദമന്യേയുള്ള എല്ലാവരുടെയും വീടുകളിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ തീർച്ചയായിട്ടും ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അതിജീവിച്ചുകൊണ്ട് വന്യജീവികളോടും അതേപോലെ തന്നെ മലമടക്കുകളോടും ഒക്കെ പണിയെടുത്തുകൊണ്ട് കഷ്ടപ്പെട്ട് സ്വന്തം ചോര നീരാക്കിക്കൊണ്ട് ഈ മണ്ണിലെ ഏറ്റവും വലിയ കർഷക ഭൂമിയായി പടുത്തുയർത്തിയ ഞങ്ങളുടെ പിതാമഹന്മാരായിട്ടുള്ള ആളുകളെയൊക്കെ ഇത്തരുണത്തിൽ ഞങ്ങൾ പ്രത്യേകം ഓർക്കുകയാണ്.
രാമക്കൽമേട് മുതൽ കല്ലാർ വരെ വ്യാപിച്ചു കിടക്കുന്ന 15 കിലോമീറ്ററിലധികം പ്രദേശമാണ് പതിച്ചു നൽകിയ പട്ടം കോളനി. കേരളത്തിലെ ഏറ്റവും പ്രമുഖ സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാടായി ഇന്ന് പട്ടം കോളനി മാറി. ഒക്കെയും പൂർവികർ സമ്മാനിച്ചതെന്ന് ഇന്നത്തെ തലമുറ പറയുന്നു.
പൂർവികരുടെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ അവർ നമുക്ക് പറയാൻ പറ്റില്ല, ഇന്ന് നമുക്ക് ഓർക്കാൻ പറ്റില്ല. ഇന്ന് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ പിള്ളേർ കളിയാക്കുവാണ്, അങ്ങനെയൊക്കെ സംഭവിക്കുമോ, അങ്ങനെയൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെയാണ് സാധിച്ചത്, അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് എടുത്ത പോലല്ലായിരുന്നോ നമ്മുടെ ഹൈറേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം. ഒരു കൃഷിയോ ഒന്നുമില്ല, ശൂന്യതയായിരുന്നു. ഇവിടെ വന്നപ്പോൾ മൊത്തം പുല്ലുകാടും വനങ്ങളും ആനയും കടുവായും ഉണ്ടായിരുന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ആ ശൂന്യതയിൽ നിന്നാണ് നമ്മൾ ഈ ഫലപുഷ്ടി എല്ലാം കൊണ്ടുവന്നത്. വണ്ടിയോ വാഹനങ്ങളോ ഒന്നുമില്ലായിരുന്നു.
അതെ, കർഷകർ ശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ചെടുത്തതാണ് ഇടുക്കിയുടെ ഇന്നത്തെ ഹൈറേഞ്ച്. പട്ടം കോളനി നിവാസികൾ ഇന്നും അറിയപ്പെടുന്നത് വീട്ടുപേരുകളിലല്ല, ബ്ലോക്ക് നമ്പറിലൂടെയാണ്. അത് മറ്റൊരു കൗതുകം. പട്ടം കോളനിയുടെ അന്നത്തെ ശേഷിപ്പായി ചുരുക്കം കാഴ്ചകളും ജീവിതങ്ങളും മാത്രമാണ് ഇന്നുള്ളത്.
മണ്ണിൽ പടവെട്ടിയും വന്യമൃഗങ്ങളോട് പോരാടിയും ഇടുക്കി ജില്ലയിലെ പട്ടം കോളനി നിവാസികൾ മണ്ണിൽ ഇന്ന് പൊന്നുവിളയിക്കുകയാണ്. ഹൈറേഞ്ചിലെ മറ്റു മേഖലകളിലും കർഷകർ ഇതേപോലെ പൊന്നുവിളയിക്കുന്നു. എന്നാൽ അവരിൽ പലരും ചില വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. പട്ടയ പ്രശ്നങ്ങളും വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങളും തന്നെയാണ് പ്രധാന വെല്ലുവിളി. ക്യാമറമാൻ MN നിതീഷിനൊപ്പം ആൽവിൻ തോമസ്, News Malayalam, ഇടുക്കി.